ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കൊടകര യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സമത്വബോധവും സ്വാതന്ത്ര്യ പ്രതീക്ഷകളുമുള്ള മാനക മാനവിക വിമോചനത്തെക്കുറിച്ച് വ്യക്തമായ ദിശാബോധമുള്ള ഒരു സമൂഹമായി കേരളത്തെ വാർത്തെടുത്തത് ഗുരുവല്ലാതെ മറ്റാരുമല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സാമൂഹ്യ ഘടനയിൽ വർഗപരമായിട്ടുള്ള സൂത്രവാക്യങ്ങളിൽ, സമവാക്യങ്ങളിൽ മാറ്റം സൃഷ്ടിച്ചുകൊണ്ട്
S N D P Kodakara union secretary K R Dineshan അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലം M L A Saneesh Kumar Joseph, Aloor panchayat president K R Jojo, Kodakara panchayat അംഗം T V Prajith, P K Sugathan, Anoop K Dineshan, Ashwini Dev, തന്ത്രികൾ ബേബി റാം, നന്ദകുമാർ, എ ബി വിശ്വംഭരൻ, ശാന്തികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.